ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah, Hallelujah.
ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം ഈ നൈറ്റ് വിജിൽ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുക. ഈശോ നമുക്ക് വേണ്ടി വലിയൊരവസരം ഒരുക്കിയിരിക്കുക. നമുക്കറിയാം, നമ്മൾ കടന്നു പോകുന്ന ഈ കാലഘട്ടം വലിയൊരു പ്രതിസന്ധിയുടെ കാലഘട്ടമാണ്. ഇന്ന് വരെ കേട്ടുകേൾവില്ലാത്ത മഹാമാരികൾ നമ്മളെ വലയം ചെയ്തിരിക്കുക. ചിലർ ആ രോഗത്തെക്കുറിച്ചുള്ള ഭയത്തിൻ്റെ അടിമത്തത്തിലേക്ക് വീണുപോയി. ചിലരെ സംബന്ധിച്ചിടത്തോളം ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയായി. വലിയൊരു പ്രതിസന്ധിയുടെ ഒരു യാഥാർത്ഥ്യമാണ്. അതുപോലെ നമ്മളുടെ കടലോര ഗ്രാമങ്ങൾ വലിയ ഭീഷണിയിലും കടൽക്ഷോഭത്തിൻ്റെ ദുരന്തങ്ങളിലും അവരേറെ വ്യസനിച്ചു കൊണ്ടിരിക്കുന്നു. ജീവിതം വഴിമുട്ടിയ സാഹചര്യങ്ങളിലൂടെ ഈ നൈറ്റ് വിജിൽ ശുശ്രൂഷയിൽ ഒരുപക്ഷെ ഈ രാത്രിയിൽ നീ പങ്കെടുക്കുവാൻ shalom ടെലിവിഷൻ്റെ മുമ്പിൽ ഇരിക്കുകയായിരിക്കാം. പ്രിയമുള്ളവരെ, നമ്മളെ കർത്താവ് കാണുന്നുണ്ട്. നമ്മുടെ മക്കളുടെ ഭാവി ദൈവത്തിനറിയാം. നമ്മുടെ ബിസിനസ്സിൻ്റെ തകർച്ച ദൈവത്തിനടുത്ത് മാറ്റാൻ പറ്റും. ഈ പ്രതികൂലങ്ങളും പ്രതിസന്ധിയുടെ ശേഷം നമുക്ക് വലിയ അനുഗ്രഹത്തിൻ്റെ നാളുകൾ ദൈവം നമുക്ക് വേണ്ടി ക്രമീകരിക്കും. വിശ്വാസത്തോടെ വലത് കരമെടുത്തു എന്ന് പറയാമോ? Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah,
പ്രിയപ്പെട്ടവരെ, ചിലരിന്ന് ജീവിതത്തിൻ്റെ പരാജയങ്ങളെ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുക. അവരുടെ കണ്ണ് കണ്ണുനീരിൽ തളയ്ക്കപ്പെട്ടിരിക്കുക. എന്നാൽ 116-ാം സങ്കീർത്തനമുണ്ടല്ലോ, അതിൻ്റെ 8-ാം തിരുവചനത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുകയാണ്: അവിടുന്ന് നിന്റെ പ്രാണനെ മരണത്തിൽ നിന്നും നിന്റെ കണ്ണുകളെ കണ്ണുനീരിൽ നിന്നും നിന്റെ കാലുകളെ ഇടർച്ചയിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നു. വലതുകരമെടുത്തെന്ന് പറഞ്ഞേ ഹാലേലുയ, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah,
അപ്പൊ പ്രിയപ്പെട്ടവരെ, കോവിഡ് ഓർത്ത് നീ ഭയപ്പെട്ട് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണോ? ചില ദുരന്തങ്ങളുടെ കാലച്ചയിൽ നിന്റെ മനം തകർന്നു പോയിരിക്കുന്നു. നിന്റെ ജീവിത പങ്കാളി അല്ലെങ്കിൽ കുടുംബത്തിലെ തകർച്ച അനേക വർഷമായി തകർച്ചയുടെ അനുഭവങ്ങളോടെ കടന്നു പോകുമ്പോൾ എന്നും കണ്ണുനീര് കണ്ട് കണ്ണുനീര് കണ്ട് കണ്ണുനീര് തറഞ്ഞു പോയ ഒരവസ്ഥയിലാണോ? എത്രമാത്രം പ്രാർത്ഥിച്ചിട്ടും ദൈവാശ്രയത്തിൽ മുമ്പോട്ട് പോയിട്ടും കാലുകളിൽ ഇടറി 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 വീണു പോകുന്നൊരു ദൈവ പൈതലാണോ നീ? നിനക്കിത് ആശ്വാസത്തിൻ്റെ ഒരു ദൂത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ കാലഘട്ടത്തെ നോക്കി നിന്നോട്, നിൻ്റെ കുടുംബത്തോട്, നിൻ്റെ ജീവിത സാഹചര്യങ്ങളോട് മന്ത്രിക്കുകയാണ്. നമുക്ക് പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൽ നിങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർ ഒന്ന് കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ ഇടതുകരം നെഞ്ചോട് ചേർത്ത് വെച്ച് വലതുകരം ഒന്ന് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിത സാഹചര്യം നോക്കി ഈ വചനമെന്ന് പറയുമ്പോഴുണ്ടല്ലോ, വചനത്തിൻ്റെ ഒരു അഭിഷേകം, വചനത്തിൻ്റെ ഒരു ജീവൻ നിന്റെ ജീവിതത്തെ സമൂല പരിവർത്തനത്തിലേക്ക് കൊണ്ടുപോകുന്ന വചനത്തിൻ്റെ ശക്തി നീ അനുഭവിക്കാൻ പോകുക. ആ ബോധ്യത്തോടെ നമുക്കൊന്ന് ചേർന്ന് പറയാം. സങ്കീർത്തനങ്ങൾ 116:8.
സങ്കീർത്തനങ്ങൾ 116:8.
സങ്കീർത്തനങ്ങൾ 116:8.
സങ്കീർത്തനങ്ങൾ 116:8.
അവിടുന്ന് എൻ്റെ പ്രാണനെ, അവിടുന്ന് എൻ്റെ പ്രാണനെ, മരണത്തിൽ നിന്നും, മരണത്തിൽ നിന്നും, ദൃഷ്ടികളെ, കണ്ണുനീരിൽ നിന്നും, കാലുകളെ, ഇടർച്ചയിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നു.
അവിടുന്ന് എന്റെ പ്രാണനെ, അവിടുന്ന് എന്റെ പ്രാണനെ മരണത്തിൽ നിന്നും, മരണത്തിൽ നിന്നും, ദൃഷ്ടികളെ, കണ്ണുനീരിൽ നിന്നും, കാലുകളെ, ഇടർച്ചയിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നു.
Hallelujah, hallelujah.
hallelujah, Hallelujah.
ഒരിക്കൽ കൂടി വിശ്വാസത്തോടെ നമുക്ക് നേറ്റു പറയാം. അവിടുന്ന് എൻ്റെ പ്രാണനെ, അവിടുന്ന് എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും, കണ്ണുകളെ, കണ്ണുനീരിൽ നിന്നും, കാലുകളെ, ഇടർച്ചയിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നു.
അവിടുന്ന് എന്റെ പ്രാണനെ, അവിടുന്ന് എന്റെ പ്രാണനെ മരണത്തിൽ നിന്നും, കണ്ണുകളെ, കണ്ണുനീരിൽ നിന്നും, കാലുകളെ, ഇടർച്ചയിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നു.
Hallelujah, hallelujah.
hallelujah, Hallelujah.
പ്രിയമുള്ളവരെ, ദൈവവചനം നിന്നോട് പറയുക, നിന്റെ പ്രാണനെ കർത്താവ് കരുതിയിട്ടുണ്ട്. നിന്റെ കണ്ണുകളെ ഈ നൈറ്റ് വിജിൽ ശുശ്രൂഷയിലൂടെ ഈ രാത്രിയിൽ നിന്റെ കണ്ണുനീരെടുത്ത് നീക്കി കണ്ണുനീരിൽ നിന്ന് നിന്റെ കണ്ണിനെ അവൻ മോചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിന്റെ കാലുകളെ ഇടർച്ചയിൽ നിന്നും അവൻ മോചിപ്പിച്ചിരിക്കുന്നു. ആ ബോധ്യത്തോട് വേണം ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ. നീ വിശ്വസിക്കണം, ഇന്ന് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ വലിയ കാര്യങ്ങൾ എൻ്റെ ദൈവം ചെയ്യും. നീ തള്ളപ്പെട്ട വ്യക്തിയാണോ? നീ മാറ്റി നിർത്തപ്പെട്ടവനാണോ? നീ അവഗണിക്കപ്പെട്ടവനാണോ? എല്ലാവരാലും നീ ഉപേക്ഷിക്കപ്പെട്ട വ്യക്തിയാണോ? പ്രിയ ദൈവ പൈതലേ, ദൈവം നിന്നെ ഈ രാത്രിയിൽ എവിടെ നീ മാറ്റി നിർത്തപ്പെട്ടോ, എവിടെ നീ തള്ളപ്പെട്ടവനാണോ, അവഗണിക്കപ്പെട്ടവനാണോ, നിനക്ക് വിജയം നൽകി തിരിച്ചു കൊണ്ടുവരുന്നൊരു കർത്താവുണ്ട്. വലതെഴുത്തെന്ന് പറഞ്ഞേ ഹല്ലേലൂയ, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
പ്രിയമുള്ളവരെ, യെശയ്യാവിന്റെ പ്രവചനം 40-ാം അധ്യായം 29-ാം വചനം പറയുകയാണ്, അവിടുന്ന് തളർന്നവന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. Hallelujah, hallelujah.
hallelujah, hallelujah.
നമുക്ക് നേരിട്ട് പറയാം, യെശയ്യാ 40:29,
യെശയ്യാ 40:29.
തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലനെ അവിടുന്ന് ശക്തിപ്പെടുത്തുന്നു.
അവിടുന്ന് ബലം നൽകുന്നു. ദുർബലനെ അവിടുന്ന് ശക്തിപ്പെടുത്തുന്നു.
കർത്താവേ, നിന്റെ വചനത്താൽ എന്റെ തളർച്ചകൾ എടുത്തു നീക്കണമേ, എനിക്ക് നീ ബലം പകരണമേ, നീ എന്നെ ശക്തിപ്പെടുത്തണമേ.
കർത്താവേ, നിന്റെ ഈ വചനത്താൽ എന്റെ തളർച്ചകൾ എടുത്തു നീക്കണമേ. എനിക്ക് നീ ബലം പകരണമേ. എന്നെ നീ ശക്തിപ്പെടുത്തണമേ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
പ്രിയമുള്ളവരെ, ഒന്ന് കണ്ണുകളടച്ച് ദൈവസന്നിധിയിൽ നിങ്ങൾക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക. നിങ്ങളുടെ കുടുംബാംഗങ്ങൾ ഒന്ന് ചേർന്ന് ഈ സമയത്ത് കർത്താവിന് നന്ദി പറയുക. ഒന്ന് കണ്ണുകളടച്ച് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി എന്താണ്? നിന്നെ കാണുന്ന ദൈവം ഈ നൈറ്റ് വിജിൽ ശുശ്രൂഷയിലൂടെ നിന്റെ ജീവിതത്തെ അനുഗ്രഹിക്കുകയും നിന്റെ ഭയാശങ്കകൾ നിന്നെ വിടുവിക്കുകയും ചെയ്യുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ ഈ രാത്രി നീ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ദൈവം നിനക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യും. നിന്റെ ജീവിതത്തിൻ്റെ ആകുലതകളെ ഉയർത്തുക. കണ്ണുകളടച്ച് രണ്ട് കരങ്ങൾ വന്ന് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തുക. പ്രിയപ്പെട്ടവരെ, മരണഭീതി നിന്നെ തളർത്തുന്നുണ്ടോ? കണ്ണുനീര് നിന്റെ കൂടപ്പിറപ്പാണോ? ഇടർച്ചയിൽ നിന്റെ പാദങ്ങൾ തട്ടിമുട്ടി മുമ്പോട്ട് പോകുന്ന വ്യക്തിയാണോ? കടഭാരം നിന്നെ തളർത്തുന്നുണ്ടോ? കുടുംബത്തെ സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? മക്കളുടെ ഭാവിയെക്കുറിച്ച് ആകുലത, അവരുടെ പഠനം ഇനി എന്താകും, അവരുടെ ഭാവി എന്താകും, എൻ്റെ ബിസിനസ് തകർന്നല്ലോ ദൈവമേ. ഒത്തിരി കാരണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ദൈവത്തെ നീ ഒന്ന് ആരാധിക്കുക. അവിടുന്ന് തളർന്നവന് ബലം നൽകുന്നവനാണ്. ദുർബലനെ ശക്തിപ്പെടുത്തുന്ന ദൈവത്തിന്റെ സന്നിധിയിലേക്ക് രണ്ട് കരമുയർത്തി അധരം തുറന്ന് എല്ലാവരും എല്ലാ ഭാരങ്ങളും എല്ലാ തകർച്ചകളും എല്ലാ പ്രതിസന്ധികളും ഉയർത്തി എല്ലാവരും ചേർന്ന് ആരാധിക്കുന്നു. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. ആരാധിക്കുന്ന ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഈ ആരാധനയുടെ സമയത്ത്, ഈ ശുശ്രൂഷയുടെ ആരംഭത്തിൽ അങ്ങയുടെ വചനത്തിന്റെ ജീവൻ ഓരോ കുടുംബത്തിലും ഇറങ്ങട്ടെ കർത്താവേ. തളർന്നവൻ ശക്തി പ്രാപിക്കട്ടെ, ദുർബലന് ബലം പ്രാപിക്കട്ടെ, മരണഭീതിയിൽ ഇരിക്കുന്നവരുടെ പ്രാണഭയം എടുത്തു നീക്കണമേ, കണ്ണുനീരിന്റെ കാരണങ്ങളെ പരിഹരിക്കണമേ, ഇടർച്ചകളിൽ അങ്ങ് കരം പിടിക്കണമേ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. എബ്രായർ 12:12 വചനം പറയുകയാണ്, അതിനാൽ തളർന്ന കൈകളും കാൽമുട്ടുകളെ ശക്തിപ്പെടുത്തുവിൻ. നിന്റെ തളർന്ന കൈകൾ, നിന്റെ തളർന്നു പോയ ജീവിതം, നിന്റെ ബലഹീനമായ ജീവിതം ദൈവം ശക്തിപ്പെടുത്തും. ദൈവം നിനക്ക് ശക്തി തരും. ദൈവം നിന്നെ അനുഗ്രഹിക്കും. നിന്റെ കുടുംബത്തിൽ ഇന്ന് നീ അത്ഭുതങ്ങൾ ദർശിക്കും. നിന്റെ മക്കളുടെ ജീവിതത്തിൽ നീ അത്ഭുതങ്ങൾ കാണും. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. വലിയ സന്തോഷത്തോടെ കരങ്ങളടിച്ച് എല്ലാവരും ഒന്ന് ചേർന്ന് പാടുക. തളരരുതേ മനമേ, കാരണം തളർന്നവന് ബലം നൽകുന്നവൻ കൂടെയില്ലേ? ദുർബലനെ ശക്തിപ്പെടുത്തുന്ന ദൈവത്തെ നീ ഈ രാത്രിയിൽ ആരാധിക്കുന്നത്. ആ ബോധ്യത്തോടെ എല്ലാവരും കരങ്ങളടിച്ച്, നിങ്ങൾ വീട്ടിലുള്ളവര് പരസ്പരമൊക്കെ ഒന്ന് നോക്കി ഒന്ന് പുഞ്ചിരിച്ച് ആമേൻ.
ഈശോയെ ആനന്ദിച്ചാരാധിക്കുക. ഈശോയെ, ഈശോയെ, നീ ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നു. നന്ദി പറയുക കർത്താവേ. നീ ഞങ്ങൾക്ക് ബലം പകരാൻ പോവുകയാണല്ലോ. നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു കർത്താവേ. ആമേൻ.
തളരരുതേ മനമേ, ആകുലമോ അരുതേ, പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ.
Thank you Jesus. വിശ്വാസത്തോടെ ഒന്ന് പാടിക്കേ.
തളരരുതേ മനമേ, ആകുലമോ അരുതേ, പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ.
ആകുലമോ
തപ്പുകളാലെ കിന്നരമോടെ സ്തുതിച്ചിടുക മനമേ.
ചേർന്ന് പാടി.
തപ്പുകളാലേ കിന്നരമോടെ സ്തുതിച്ചിടുക മനമേ.
ഈശോയെ,
ആകുലമെല്ലാം ആനന്ദമാകും, സ്തുതിച്ചിടുക മനമേ.
ദൈവമേ,
ആകുലമെല്ലാം ആനന്ദമാകും, സ്തുതിച്ചിടുക മനമേ.
തളരരുതേ മനമേ, ആകുലമോ അരുതേ, പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ.
യേശുവേ, കരങ്ങളൊന്ന് താളത്തിലടിക്കുക. ഹൃദയ സ്വാതന്ത്ര്യത്തോടെ ആരാധിക്കുക. ദൈവം നിന്നെ ശക്തിപ്പെടുത്തി, ബലപ്പെടുത്തി, ധൈര്യപ്പെടുത്തി പുതിയ അഭിഷേകം നൽകി. പ്രിയമുള്ളവരെ, നിന്റെ കുനിഞ്ഞുപോയ ശിരസ് ഈ രാത്രിയിൽ അത്യുന്നതനായ ദൈവം ഉയർത്തുകയാ. അവൻ വിജയം നൽകുന്ന കർത്താവാണ്. ആ ദൈവത്തെയാണ് ആരാധിക്കുന്നത്. പ്രിയരെ, ഇസ്രായേൽ ജനം ചെങ്കടലിന് മുമ്പിൽ നിൽക്കുമ്പോൾ ഇസ്രായേൽ ജനം ഭയപ്പെടുകയാ. പുറകിൽ ഈജിപ്തിന്റെ സൈന്യമുണ്ട്. ചെങ്കടലിൽ എങ്ങനെ മറുകട കിടക്കും? ജീവിതം അവസാനിച്ചു, ജീവിതമെല്ലാം തീർന്നു. പ്രിയപ്പെട്ടവരെ, എന്നാൽ ദൈവം ആ ചെങ്കടലിന്റെ അടിയിൽ കടന്നു പോകാനുള്ള വഴിയൊരുക്കിയിട്ടുണ്ട്. ഈ പ്രതിസന്ധിയിലിരിക്കുന്ന ഓരോ വ്യക്തിയോടും കുടുംബത്തോടും ഈ രാത്രിയിൽ ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നിന്റെ പ്രതിസന്ധിയിൽ മറുകര പ്രാപിക്കാനുള്ള വഴി ദൈവം ഒരുക്കിയിട്ടുണ്ട്. രണ്ട് കരമുയർത്തിയ കർത്താവിനെ ഒന്ന് ആരാധിച്ച് ഹല്ലേലൂയാ, യേശുവേ നന്ദി, ഹല്ലേലൂയാ. ആരാധിക്കുന്ന ദൈവമേ നന്ദി പറയുന്നു കർത്താവേ. വീണ്ടും കരങ്ങളടിച്ച് നമുക്ക് ചേർന്ന് പാടാം. ഈശോയേ, ഈശോയേ, ഹല്ലേലൂയ.
ചെങ്കടലിന്റെ മുന്നിൽ നീ പതറുവതോ മനമേ.
പരസ്പരം നോക്കിയൊന്ന് പാടാമോ?
ചെങ്കടലിന്റെ മുന്നിൽ പതറുവതോ മനമേ,
ഒരിക്കൽ കൂടി ആവർത്തിക്കാൻ, ചെങ്കടൽ മുമ്പിൽ
ചെങ്കടലിന്റെ മുന്നിൽ നീ പതറുവതോ മനമേ.
ഈശോയേ,
ചെങ്കടലിന്റെ മുന്നിൽ നീ പതറുവതോ മനമേ.
ഈശോയേ,
ചെങ്കടൽ മീതെ കൈനീട്ടു നിന്റെ ദൈവം ഇറങ്ങി വരും,
ഈ രാത്രിയിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും.
വഴികൾ തുറന്നു തരും.
ആ വിശ്വാസത്തോടെ പാടിക്ക്,
ചെങ്കടൽ മീതെ കൈനീട്ടു നിന്റെ ദൈവം ഇറങ്ങി വരും, വഴികൾ തുറന്നു തരും.
കരമുയർത്തി കരമടിച്ചൊന്ന് പാടാവൂ.
തളരരുതേ മനമേ, ആകുലമോ അരുതേ, പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ.
ആമേൻ, ആമേൻ. പറഞ്ഞാൽ എന്റെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാ. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മളെ നിരന്തരം പരിപാലിക്കുന്നവനാ. മരുഭൂമിയിലും നിനക്ക് മന്ന കരുതുന്നവൻ, മരുഭൂമിയിൽ നിനക്ക് മന്നയും കാടപ്പക്ഷിയും ഒരുക്കുന്നവൻ, കരിമ്പാറകളെ പിളർന്ന് ദൈവജനത്തിനു വേണ്ടി ജലമൊരുക്കിയ ദൈവൻ. ആ ദൈവം ഇന്നും ജീവിക്കുന്നു. ആ ദൈവം ഇന്നും നിന്നെ പോറ്റും. ആ വിശ്വാസം നമുക്ക് കൈമോശം വരരുത് പ്രിയരെ. ഈ പ്രതികൂലങ്ങളിലേക്ക് നോക്കി, പ്രതിസന്ധിയിലേക്ക് നോക്കി നീ നഷ്ടധൈര്യനാകരുത്. മറിച്ച് വചനത്തിന്റെ ഏടുകളിൽ ദൈവജനത്തെ നയിച്ച അത്ഭുതങ്ങളെ നീ ധ്യാനിക്കണം. അത്ഭുതങ്ങളെ നീ സ്വന്തമാക്കണം. അവ നിനക്ക് വേണ്ടി ദൈവം മുന്നവേ ചെയ്തതാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാ ജീവിതത്തിന്റെ മരുഭൂമി അനുഭവമില്ലാത്ത ഏത് മക്കളാ ഉള്ളത്? കണ്ണുനീരില്ലാത്തവർ ആരാ ഉള്ളത്? തകർച്ചയില്ലാത്തവർ ഏത് ദൈവം നയിച്ച ജനത്തിനാണ് കണ്ണുനീരില്ലാത്തത്? അതുകൊണ്ട് നിന്റെ ജീവിതത്തിലെ എല്ലാ പരാജയങ്ങളെയും ഓർത്ത്, എല്ലാ മരുഭൂമി അനുഭവങ്ങളെ ഓർത്ത്, ഇപ്പോഴുള്ള ഈ സാഹചര്യങ്ങളെ ഓർത്ത്, ഈ മഹാമാരികളെ ഓർത്ത് ദൈവത്തെ ആരാധിക്കുക, നന്ദി പറയുക. ദൈവം നിനക്ക് വഴി തുറക്കും, ദൈവം നിന്നെ അനുഗ്രഹിക്കും. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ആ ബോധ്യത്തോടെ കരങ്ങളടിച്ച് ദൈവ പ്രവൃത്തിയെ ധ്യാനിച്ച് നമ്മൾ ഈ രാത്രിയിൽ പാടുകയാണ്. മരുഭൂമി ആയിക്കൊള്ളട്ടെ ദൈവമേ, പൊരുവെയിലായിക്കോട്ടെ കർത്താവേ, നീ കൂടെ വന്നാ മതി, നീ കൂടെ വന്നാ മതി, മറ്റൊന്നും എനിക്ക് വേണ്ട ഈശോയേ. എല്ലാവരും ചേർന്ന് ആത്മാവിൽ ഐക്യപ്പെട്ട്
മരുഭൂമിയിലെ പൊരിവെയിലിൽ നീ കരയുവതോ മനമേ.
ദൈവമേ,
മരുഭൂമിയിലെ പൊരിവെയിലിൽ വെയിലിൽ നീ കരയുവതോ മനമേ.
ആയുവതോ മനമേ
ഹാഗാറിന്റെ നിലവിളി കേട്ട് ദൈവം ഇറങ്ങി വരും, ഉറവയെ തുറന്നു തരും.
ആകുലാറിന്റെ ഉറവയെ തുറന്നു തരും. സ്വയേ
ഹാഗാറിന്റെ നിലവിളി കേട്ട് ദൈവം ഇറങ്ങി വരും,
നിലവിളി കേട്ട് ദൈവം അവൻ ഉറവയെ തുറന്നു തരുന്നവനാ.
ഉറവയെ തുറന്നു തരും.
എല്ലാവരും ചേർന്ന് പാടിക്കേ.
തളരരുതേ മനമേ, ആകുലമോ അരുതേ, പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ.
പറഞ്ഞാലാർക്കും ആ വിശ്വാസത്തോടെ ബോധ്യത്തോടെ പാടിക്കേ.
തപ്പുകളാലെ കിന്നരമോടെ സ്തുതിച്ചിടുക മനമേ, തപ്പുകളാലെ കിന്നരമോടെ സ്തുതിച്ചിടുക മനമേ.
അലേ പാടാം പാടാം. സ്വയേ
ആകുലമെല്ലാം ആനന്ദമാകും, സ്തുതിച്ചിടുക മനമേ.
സ്തുതിയിലേ ആനന്ദിച്ച്
ആകുലമെല്ലാം ആനന്ദമാകും, സ്തുതിച്ചിടുക മനമേ. തളരരുതേ മനമേ, ആകുലമോ അരുതേ, തളരരുതേ മനമേ, ആകുലമോ അരുതേ.
തളരരുതേ മനമേ. സ്വയേ ആകുലമോ ആമേൻ ആമേൻ. യേശു നിന്നോട് പറയാണ്, ആകുലം അരുത് കുഞ്ഞേ, എല്ലാവർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം
പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ. പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ.
പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ.
തളരരുതേ മനമേ, ആകുലമോ അരുതേ,
ഹല്ലേലൂയ. ഓ ദൈവമേ,
തളരരുതേ മനമേ, ആകുലമോ അരുതേ.
നിന്റെ സാന്നിധ്യം വരട്ടെ കർത്താവേ. യേശുവേ, വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ഈശോ ചെയ്തിടുമേ.
പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ഈശോ ചെയ്തിടുമേ. പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ഈശോ ചെയ്തിടുമേ.
പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ഈശോ ചെയ്തിടുമേ. രണ്ട് കരങ്ങളും കർത്താവിന്റെ സന്നിധിയിലേക്ക് ഉയർത്തി ആരാധിക്കുക. ഒരത്ഭുതം ഇന്ന് എൻ്റെ കുടുംബത്തിൽ സംഭവിക്കും. നിനക്കത് വിശ്വസിക്കാമോ? നിനക്ക് വിശ്വസിക്കാമോ? യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് എൻ്റെ കുടുംബത്തിൽ ഒരത്ഭുതം നടക്കുമെന്ന് ആരെല്ലാം വിശ്വസിക്കുന്നു? നിശ്ചയമായി പരിശുദ്ധാത്മാവിൽ ഞാൻ പറയട്ടെയോ, ഈ രാത്രി നിന്റെ കുടുംബത്തിന്റെ അനുഗ്രഹത്തിന്റെ രാത്രിയായി മാറും. ഇത് നിന്റെ കുടുംബത്തിൽ വലിയ അടയാളങ്ങളുടെ രാത്രിയായി മാറും. നിന്റെ കുടുംബത്തിൽ അനുഗ്രഹത്തിന്റെ രാത്രിയായി മാറും. നിന്റെ ബിസിനസ് മേഖലയിൽ, ജോലി മേഖലയിൽ, നിന്റെ രോഗപീഠയിൽ, തകർച്ചകളിൽ, കണ്ണുനീരിൽ, പരാജയങ്ങളിൽ, കൈപ്പേറിയ ജീവിത അനുഭവങ്ങളിൽ ഈ രാത്രി അത്ഭുതങ്ങളുടെ രാത്രിയായി മാറൂ. ഈ രാത്രി അടയാളങ്ങളുടെ രാത്രിയായി മാറൂ. രണ്ട് കരമുയർത്തി ആരാധിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല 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 ഹല. യേശുവേ, ഹല്ലേലൂയ. ആരാധന കർത്താവേ,
ആകുലമോ അരുതേ,
നിന്റെ സാന്നിധ്യം, നിന്റെ സാന്നിധ്യം കർത്താവേ,
തളരരുതേ മനമേ, ആകുലമോ അരുതേ, തളരരുതേ മനമേ, ആകുലമോ അരുതേ.
നിന്റെ ശക്തി വെളിപ്പെടണം. പറഞ്ഞാൽ ഈശോയെ, പ്രിയമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 14-ാം തിരുവചനത്തിൽ ഈശോ ഈ നൈറ്റ് വിജിൽ പങ്കെടുക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടിയും ഒരു വാഗ്ദാനം തന്നിട്ടുണ്ട്. നമ്മൾ ഈ നൈറ്റ് വിജിൽ രാത്രിയിൽ ഒന്ന് ഓർക്കുക. യോഹന്നാൻ 14:14, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. Hallelujah, hallelujah. യേശു ഈ രാത്രി നിന്നോട് പറയാണ്, നീ നൈറ്റ് വിജിൽ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, പിന്നെന്തുകൂടെ ചെയ്യണം? യേശുനാമത്തിൽ വേണ്ട അനുഗ്രഹങ്ങൾ നീ ചോദിക്കണം. യേശുനാമത്തിൽ നീ പ്രാർത്ഥിക്കണം. കണ്ണീരോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കണം. യേശുവിൻ്റെ വാഗ്ദാനത്തെ മുറുകെ പിടിക്കണം. യേശുവിൻ്റെ വാഗ്ദാനത്തെ മുറുകെ പിടിച്ച് ഈ രാത്രിയിൽ നീ എന്തു ചോദിച്ചാലും നിൻ്റെ എല്ലാ ന്യായമായ ആവശ്യങ്ങളും നിൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളും യേശു നടത്തി തരും. വിശ്വസിച്ച് വലത് കരമെടുത്തെന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് ഈ വചനം വന്നിട്ട് പറഞ്ഞാലോ? യോഹന്നാൻ 14:14, എന്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ,
യോഹന്നാൻ 14:14, എന്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ
ഞാനത് ചെയ്തു തരും.
ഞാനത് ചെയ്തു തരും.
നിങ്ങൾ എന്റെ നാമത്തിൽ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും.
നിങ്ങൾ എന്റെ നാമത്തിൽ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും.
കർത്താവേ, നിന്റെ ഈ വചനത്തിന്റെ അത്ഭുത അഭിഷേക ശക്തിയാൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന സകല രോഗികളും സുഖം പ്രാപിക്കട്ടെ.
കർത്താവേ, നിന്റെ ഈ വചനത്തിന്റെ അത്ഭുത അഭിഷേക ശക്തിയാൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന സകല രോഗികളും സുഖം പ്രാപിക്കട്ടെ.
കുടുംബത്തിലെ തകർച്ചകൾ മാറിപ്പോകട്ടെ.
കുടുംബത്തിലെ തകർച്ച മാറിപ്പോകട്ടെ.
ഭയത്തിനടിമയായ മക്കൾ സൗഖ്യം പ്രാപിക്കട്ടെ.
ഭയത്തിനടിമയായ മക്കൾ സൗഖ്യം പ്രാപിക്കട്ടെ.
മക്കളുടെ ഭാവി അനുഗ്രഹിക്കപ്പെടട്ടെ.
മക്കളുടെ ഭാവി അനുഗ്രഹിക്കപ്പെടട്ടെ.
ജോലി തടസ്സങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, ഭവന തടസ്സങ്ങൾ, നിർമ്മാണ തടസ്സങ്ങൾ യേശുനാമത്തിൽ നീങ്ങിപ്പോകുവാൻ യോഹന്നാൻ 14:14 വചനത്തിൽ ആശ്രയിച്ച് വിശ്വസിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ജോലി തടസ്സങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, ഭവന തടസ്സങ്ങൾ, നിർമ്മാണ തടസ്സങ്ങൾ യേശുനാമത്തിൽ നീങ്ങിപ്പോകുവാൻ യോഹന്നാൻ 14 വചനത്തിൽ ആശ്രയിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
അവ പ്രിയപ്പെട്ടവരെ, ഇത് അനുഗ്രഹമായി മാറുന്നത് കർത്താവിൻ്റെ വചനം പറഞ്ഞു നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വചനത്തിൻ്റെ ഓരോ വാഗ്ദാനങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിറവേറുകയാ. Hallelujah, Hallelujah.
hallelujah.
Hallelujah, hallelujah,
hallelujah. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 27-ാം അധ്യായം അതിൻ്റെ 1-ാം തിരുവചനത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്, കർത്താവിൻ്റെ പ്രകാശവും രക്ഷയുമാണ്. ഹല്ലേലൂയ.
hallelujah,
നോക്കി എത്ര മനോഹരമായിട്ടാ ദൈവത്തിൻ്റെ വചനം നമ്മോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നമ്മളോട് സംവേദിക്കുക. അവിടെ പറയാണ്, കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവ് എൻ്റെ ജീവിതത്തിൻ്റെ കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? ഹല്ലേലൂയ.
hallelujah,
അപ്പൊ ഭയമില്ലാത്തവരുണ്ടാകില്ല. ചില സാഹചര്യങ്ങളെ നോക്കി പേടിക്കുന്നവരുണ്ടാകാം. ഈ അടുത്ത നാളുകളിൽ ഞങ്ങൾക്ക് വന്നൊരു ഫോൺ കോൾ ഞാൻ ഓർക്കുക. അപ്പോൾ സഹോദരി പറഞ്ഞത്, എൻ്റെ ഭർത്താവ് കോവിഡ് വന്നതിന് ശേഷം ഒരു രാത്രി പോലും ഉറങ്ങുന്നില്ല, രാത്രി മുഴുവൻ ഇരുന്ന് നേരം വെളുപ്പിക്കുക, ഭയമാണ് ബ്രദറെ, പേടിയാണ്, ഞാൻ എപ്പോഴെങ്കിലും വീണ് മരിച്ചു പോകും. ഇങ്ങനെ ഭയപ്പെട്ടിരിക്കുന്ന അനേകർ ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. നീ കോവിഡിനെ ഭയപ്പെടേണ്ട വ്യക്തിയല്ല, നീ കോവിഡിനെ ഭയപ്പെട്ട് ഒളിച്ചോടേണ്ട വ്യക്തിയല്ല. മറിച്ച് കർത്താവിൻ്റെ വചനം ഏറ്റുപറഞ്ഞ് ഏറ്റുപറഞ്ഞ് അതിന്മേൽ നീ വിജയം പ്രാപിക്കേണ്ട വ്യക്തിയാണ്. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
നമുക്ക് സങ്കീർത്തനങ്ങൾ 27:1 വിശ്വാസത്തിൽ എല്ലാവരും ഒന്ന് ഏറ്റുപറഞ്ഞ കുടുംബാംഗങ്ങളെല്ലാം ഏറ്റുപറയുമ്പോൾ ഈ വചനത്തിൽ ദൈവം എന്ത് വാഗ്ദാനം ചെയ്തു? പ്രിയ പൈതലേ, നീ അത് വിശ്വാസത്തിൽ സ്വന്തമാക്കിയ, നിന്റെ ജീവിതത്തിൽ അത് യാഥാർത്ഥ്യമാകുക, നിന്റെ കുടുംബത്തിൽ അതൊരു രക്ഷാ കവചമായി തീരുക. നിന്റെ മേൽ അനർത്ഥങ്ങളോ തിന്മകളോ കടന്നു വരാതെ ദൈവം തന്റെ വചനത്താൽ നിന്നെ ഈ നൈറ്റ് വിജിലൂടെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പോകുക. ആ ബോധ്യത്തോടെ വലതേരെടുത്തെന്ന് പറഞ്ഞ്, കർത്താവിൻ്റെ പ്രകാശവും രക്ഷയുമാണ്,
കർത്താവിന്റെ പ്രകാശവും രക്ഷയുമാണ്.
കർത്താവിൻ്റെ പ്രകാശവും രക്ഷയുമാണ്.
കർത്താവിന്റെ പ്രകാശവും രക്ഷയുമാണ്.
ഞാൻ ആരെ ഭയപ്പെടണം?
ഞാൻ ആരെ ഭയപ്പെടണം?
ഞാൻ ആരെ ഭയപ്പെടണം?
ഞാൻ ആരെ ഭയപ്പെടണം?
കർത്താവിൻ്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം?
കർത്താവിന്റെ ജീവിതത്തിന് കോട്ടയാണ്. ഞാൻ ആരെ പേടിക്കണം?
ഞാൻ ആരെ പേടിക്കണം?
ഞാൻ ആരെ പേടിക്കണം?
Hallelujah, hallelujah.
hallelujah, Hallelujah.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളെ തളർത്തുന്ന സാഹചര്യങ്ങൾ, സംഭവങ്ങൾ, പ്രതികൂലങ്ങൾ അവ കർത്താവിന് കൊടുക്കുക. നമ്മൾ ആരെ പേടിക്കേണ്ടത്? ദൈവം നമ്മുടെ കൂടെയില്ലേ? കുഞ്ഞേ, നിന്റെ കൂടെ കർത്താവുണ്ട്. പ്രിയ പൈതലേ, നിന്റെ കൂടെ യേശുവുണ്ട്, അവൻ നിന്റെ കൂടെയുണ്ട്. മത്തായിയുടെ സുവിശേഷം അവസാനിപ്പിക്കാൻ പറഞ്ഞു വെച്ചില്ലേ, യുഗാന്ത്യം വരെ, യുഗാന്ത്യം വരെ, ഒരാഴ്ചയല്ല, മാസങ്ങളല്ല, വർഷങ്ങളല്ല, നിന്റെ ദിനങ്ങൾ അവസാനിക്കോളം കർത്താവ് നിന്റെ കൂടെയുണ്ട്. അവൻ്റെ സന്നിധിയിലെ കരങ്ങളൊന്ന് ഉയർത്തിക്കേ, കരമൊന്ന് ഉയർത്തിക്കേ. ജീവിതത്തിന് കോട്ടയാകുന്നവനെ കണ്ട്, കുടുംബത്തിന് അനുഗ്രഹമാകുന്നവനെ കണ്ട്, നിന്റെ പ്രകാശ രക്ഷയാകുന്ന യേശുവിനെ കണ്ട് ഒരിക്കൽ കൂടി ഒന്ന് ആരാധിക്കുന്നു. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ആരാധിക്കുന്ന ദൈവമേ, അങ്ങ് ഞങ്ങളുടെ രക്ഷയാണ്, അങ്ങ് ഞങ്ങളുടെ പ്രകാശമാണ്, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിന് കോട്ടയാണ്. കർത്താവേ, ഞങ്ങൾ വിശ്വസിച്ചേറ്റു പറയുന്നു, അങ്ങ് ഞങ്ങളുടെ പ്രകാശമാണ്, രക്ഷയാണ്, ഞങ്ങളുടെ കോട്ടയാണ്. ഞങ്ങൾ ആരെയും ഭയപ്പെടുകയില്ല, ഞങ്ങൾ പേടിച്ച് പിന്മാറുകയില്ല. കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ആമേൻ, ആമേൻ. യേശുവേ നന്ദി.
അബ്രാഹത്തിൻ ദൈവമാണെന്റെ ഇടയൻ, ഇസഹാക്കിൻ ദൈവമാണെന്റെ ഇടയൻ, യാക്കോബിൻ ദൈവമാണെന്റെ ഇടയൻ, അത്യുന്നതനാണെന്റെ നല്ല ഇടയൻ.
യേശുവേ, ആ നല്ല ദൈവത്തെ കണ്ടെന്ന് പാടിക്കേ,
അബ്രാഹത്തിൻ ദൈവമാണെന്റെ ഇടയൻ, യിസ്ഹാക്കിൻ ദൈവമാണെന്റെ ഇടയൻ, യാക്കോബിൻ ദൈവമാണെന്റെ ഇടയൻ, അത്യുന്നതനാണെന്റെ നല്ല ഇടയൻ.
കരങ്ങളടിച്ച്. ദൈവമാണ്
ഭയപ്പെടില്ല, തെല്ലും ഭയപ്പെടില്ല, അത്യുന്നത ദൈവമാണെന്റെ ഇടയൻ.
ഭയപ്പെടില്ല, ആമേൻ. യേശുവേ,
ഭയപ്പെടില്ല, തെല്ലും ഭയപ്പെടില്ല, അത്യുന്നത ദൈവമാണെന്റെ ഇടയൻ.
അത്യുന്നത ഇടറുകില്ല ഞാൻ
ഇടറുകില്ല, ഞാൻ തളരുകില്ല, സർവശക്തനായവൻ എന്റെ ഇടയൻ.
ആ ദൈവത്തെ കണ്ടെന്ന് പാടാമോ?
ഇടറുകില്ല, ഞാൻ തളരുകില്ല, സർവശക്തനായവൻ എന്റെ ഇടയൻ.
തളരുകില്ല ശക്തനായി. കരമുയർത്തി കരമടിച്ചെന്നോട് പറയുന്നേ പേടില്ല.
ഭയപ്പെടില്ല, തെല്ലും ഭയപ്പെടില്ല, അത്യുന്നത ദൈവമാണെന്റെ ഇടയൻ.
ആമേൻ.
ഭയപ്പെടില്ല, തെല്ലും ഭയപ്പെടില്ല, അത്യുന്നത ദൈവമാണെന്റെ ഇടയൻ.
പേടില്ല. യേശുവേ,
ഇടറുകില്ല, ഞാൻ തളരുകില്ല, സർവശക്തനായവൻ എന്റെ ഇടയൻ.
ശക്തനാ
ഇടറുകില്ല, ഞാൻ തളരുകില്ല, സർവശക്തനായ എന്റെ ഇടയൻ.
ഞാൻ ശക്തനായ ഹല്ലേലൂയ. യേശുവേ നന്ദി പറയുന്നു. കർത്താവേ, നീ ഞങ്ങളെ ബലപ്പെടുന്നതിനായി നന്ദി പറയുന്നു. നിന്റെ സാന്നിധ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ആ കർത്താവിൻ്റെ സന്നിധി നമുക്ക് ശാന്തമായിട്ടിരിക്കാം. കർത്താവിനോട് ഹൃദയം ചേർത്ത് വെച്ചാകെ ഇരിക്കുക. ഓരോ ശുശ്രൂഷയിലൂടെയും ദൈവം അത്ഭുതകരമായിട്ട് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. ഒരത്ഭുതം എൻ്റെ കുടുംബത്തിൽ കർത്താവ് പ്രവർത്തിക്കും.
അവിടുന്ന് നിൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കും. നീ വലിയൊരനുഗ്രഹമായി മാറും. നിന്റെ കുടുംബത്തെ അവൻ മാനിച്ചുയർത്തും. ആ ഒരു വിശ്വാസത്തോടെ ബോധ്യത്തോടെ ആയിരിക്കാം. 115-ാം സങ്കീർത്തനം 12-ാം തിരുവചനം പറയുന്നല്ലോ, കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. നിൻ്റെ അടുത്തുള്ള സഹോദരങ്ങളെ നോക്കിയെന്ന് പറഞ്ഞേ, കർത്താവിന് മാതാപിതാക്കളെ മക്കളെയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ച് ഈ രാത്രിയിലൊന്ന് പറയാമോ, കർത്താവിന് നമ്മളെക്കുറിച്ച് വിചാരമുണ്ട് മക്കളെ, അവിടുന്ന് നമ്മളെ അനുഗ്രഹിക്കും, അവിടുന്ന് നിശ്ചയമായി നമ്മളെ അനുഗ്രഹിക്കും. നിൻ്റെ കുടുംബത്തിലത് അനുഗ്രഹമായി അഭിഷേകമായി മാറും.
ആമേൻ. ആമേൻ.
നിൻ്റെ കുടുംബത്തെ കർത്താവ് അനുഗ്രഹിക്കും. നിങ്ങളുടെ ജീവിതത്തെ ദൈവം അനുഗ്രഹിക്കും.
ആമേൻ.
ഇത് അനുഗ്രഹത്തിൻ്റെ ശുശ്രൂഷയാണ്. വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുന്നു, ഈ രാത്രിയിൽ ദൈവം നിൻ്റെ കുടുംബത്തിൽ ഇന്നോളം ചെയ്യാത്ത ഒരത്ഭുതം പ്രവർത്തിക്കാൻ പോകുക, ഒരത്ഭുത ശക്തി കടന്നു വരാൻ പോകുക.
ആമേൻ. യേശുവേ.
അതുകൊണ്ട് വളരെ ജാഗ്രതയോടെ ഹൃദയപൂർവ്വം തുടർന്നുള്ള ഓരോ ശുശ്രൂഷയിലും നമുക്ക് ആത്മന പങ്കുകൊള്ളാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.
Praise the Lord.